അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? ഒരു ഉണ്ണിയപ്പമാണ്. ചക്കേനെ കൊണ്ട് ഉണ്ണിയപ്പം. ചക്ക വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടൊരു ഉണ്ണിയപ്പം ചുടാം. അത് എന്തിനാണെന്നറിയോ? ഞങ്ങളെ 10-42 വർഷങ്ങളായിട്ട് ഞങ്ങളെല്ലാവരും ഒന്ന് കാണുക. 10-ാം ക്ലാസ് പഠിച്ച കുട്ടികൾ. അപ്പോൾ ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ അതിന് പോകുമ്പോൾ കൊണ്ടുപോകാൻ ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ചൂടാൻ പുറപ്പെടുക കേട്ടോ. അപ്പോൾ ആ ഉണ്ണിയപ്പം ഉണ്ടാക്കണ ചക്കേനെ കൊണ്ടാണ്. എല്ലാവർക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അറിയാം കേട്ടോ, അറിയായിട്ടല്ല. ഞാനിപ്പോൾ ഇത് രാവിലെ ആണ് ഉണ്ടാക്കാൻ പോണത്. ഉച്ചയ്ക്ക് 2 മണി തൊട്ടിട്ട് 4:30 വരെയാണ് കേട്ടോ. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് എല്ലാവരും ഇന്ന് കാണാനായിട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം നല്ലോണം ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ടേ അല്ല, കുറേ ആൾക്കാരൊന്നും കണ്ടിട്ടേ അല്ല. അപ്പോൾ കാണുമ്പോൾ അതിൻ്റെ എന്തായാലും ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ അവർക്ക് പോകുമ്പോൾ ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ചുട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് അതിൻ്റെ പരിപാടിയാണ്. അരി ഇതാ വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ അതിൻ്റെ പുറമെ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ഒന്ന് അമർത്തുക. അതിൻ്റെ പുറത്തൊരു ബെല്ലുണ്ട്, അതുപോലെ ഒന്ന് തൊടുക. അതിൽ തൊട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. മിക്സിയിൽ അരക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പൊടിക്കുകയല്ല, അരച്ചെടുക്കുകയാണ്. ഇത് അരച്ചെടുക്കട്ടെ. അത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഏലക്ക ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഈ അരീൻ്റെ കൂടെ കുറച്ച് ഏലക്കയും കൂടി ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. ഏലക്ക ഇതിൻ്റെ ഉള്ളിലുണ്ട്, അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിലായിട്ട് അരച്ചതിൽ ചെറിയൊരു തരിയുണ്ട്. നല്ല നൈസായിട്ട് അരയരുത് കേട്ടോ. നമ്മൾ ഉണ്ണിയപ്പം ചുടുമ്പോൾ ചെറിയൊരു തരിയോട് കൂടിയിട്ട് നമുക്കത് അരച്ചെടുക്കാം. എന്നാൽ പുട്ടിൻ്റെ അത്ര തരി വേണ്ട കേട്ടോ. നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഒന്നിങ്ങനെ അരി ഇങ്ങനെ ഇതാണ്, നൈസാവരുത്. നൈസായാൽ അപ്പം തന്നെ ഒരു ഉറപ്പാവും. കുറച്ച് തരി ഉണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ചക്കയൊക്കെ കൂട്ടുമ്പോൾ നമ്മൾ ഇതിൽ പിന്നെ ബേക്കിംഗ് സോഡ ഒന്നും കൂട്ടേണ്ട കാര്യമില്ല കേട്ടോ. ഇതേപോലെ അരച്ചെടുക്കട്ടെ. നമുക്കത് ഇനി ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കാം കേട്ടോ. 1 കിലോ ശർക്കരയാണ്. അതിനൊരു 3/4 കിലോ അരിയാണ് കേട്ടോ. അത് 750 ഗ്രാം അരിയാണ്.
നല്ല മധുരം വേണമെങ്കിൽ, ഇപ്പോൾ ചക്കയിലും മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധാരണത്തെ അത്ര മധുരം നമ്മൾ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ എനിക്ക് ഞാനൊരു 3, 6, 8 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് വെയിറ്റ് എത്രയാണെന്ന് പറയാൻ അറിയില്ല കേട്ടോ. ഒരു കിലോന് ഒരു 8 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒന്ന് ഉരുക്കി വരാം. ഞാൻ ശർക്കരയൊക്കെ ഇട്ട് ഉരുക്കി വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് മധുരത്തിന് കുറച്ച് കൂടുതൽ വരും, അത് കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതും കൂടി ഇതൊന്ന് ഇതിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കട്ടെ, കട്ടയൊന്ന് ഉടച്ചെടുക്കട്ടെ. ഞാനിതാ ഈ ഒരു കട്ടിക്കാട്ടോ ഇത് അരച്ചെടുത്തത്. കണ്ടോ, നല്ല തിക്കായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കി പാരണം, ചക്ക ഇടണം. അത്യാവശ്യം തരിയുണ്ട്. നല്ല തരി ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നല്ല തരി ഉണ്ടായാൽ രസം കിട്ടില്ല. നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ ഈ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൊന്തിച്ച് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് ചാടും കേട്ടോ. പൊന്തിക്കാൻ പറ്റിയില്ല ഇവിടെ. അല്ലെങ്കിൽ പൊന്തിച്ചൊഴിച്ചാൽ നന്നായിട്ട് ചാടും വേഗത്തിൽ. വെള്ള ശർക്കരയാണ്. കറുത്ത ശർക്കരയാണെങ്കിൽ മാവിന് നല്ല കളറ് വരും. കണ്ടോ? അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടി. കുറച്ച് ലൂസായിട്ടാട്ടോ അപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിതിൽ ചക്ക ഇടും, ഒരു നുള്ളു മൈദപ്പൊടി ഇടും, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി. അത് ഏതെങ്കിലും ഒരു പൊടി ഈ മാവിനെ ഒന്ന് ഇങ്ങോട്ട് കുറച്ച്, വളരെ കുറച്ച്, അത്ര ആവശ്യമേ വരുള്ളൂ. ചക്ക ഇട്ടാൽ തന്നെ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നോക്കാം നമുക്ക് വേണമെന്ന്. കണ്ടോ മാവ് ആ ചൂടോട് കൂടി തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ ചക്ക ഇതിലിട്ടിട്ടൊന്ന് അടിക്കാം. ഇത് ചക്കയ്ക്ക് ഞാൻ ശർക്കര ഉരുക്കിയ പാത്രത്തിൽ കുറച്ചുണ്ടായിരുന്നു അടിയിൽ, അതൊന്ന് ചൂടാക്കിയിട്ട് കുറച്ച് വെള്ളമാട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊന്തി വരാനേ, ഇനി ബേക്കിംഗ് സോഡ ഒന്നും ഇല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്തുകൊണ്ട് അറിയും, ഒരു പപ്പടം പുതിർത്തിയിട്ട് അതിൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആരെടുത്ത് വരാൻ. അങ്ങനെ പപ്പടം 2-3 പപ്പടം എടുക്കാം, പപ്പടം പുതിർത്താൻ വെക്കുക.
ഒക്കെ പഴയ അമ്മമാരെ ട്രിക്കാട്ടോ അതൊക്കെ. ഇതൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ചക്കട്ടോ വരട്ടി വെച്ചതേ, നെയ്യും ഒക്കെ ഉണ്ടായിട്ടേ. ഇത് ഈ പാത്രത്തിൽ ഒതുങ്ങൂല. എന്ത് മധുര പാത്രം ഞാൻ മാറ്റി കൊടുക്കുകയാണേ, കാരണം നമുക്ക് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതെനിക്ക് പറഞ്ഞാലേ ഇളക്കാൻ നമുക്ക് ലാവിഷായിട്ട് ഇളക്കാൻ പറ്റും. കണ്ടോ, സുഖമായിട്ട് ഇളക്കാം. കണ്ടോ, മാവ് ഇപ്പോൾ പാകമായില്ലേ. ഇനി ഇതിലേക്ക് മൈദേൻ്റെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ വെള്ളത്തിനൊന്നും പാകമായിട്ടുണ്ട്. അതുകൊണ്ടല്ല ഞാൻ ഇതിലേക്ക് കുറച്ച് കൂട്ടണത്, ആ തരീനെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒറ്റ സ്പൂൺ ഇത്ര മതി. ഈ ചക്കയ്ക്ക് പകരം പഴമായാലും മതി, കുഴപ്പമില്ലല്ലോ. പഴം കൂട്ടി നമ്മളെല്ലാവരും തൊടുമല്ലോ, ചെറിയ പഴം. ടൈം പോയി. നേരം വെളിച്ചാകുമ്പോൾ ഇതിനൊന്ന് മെനക്കെട്ടാ എന്താണെന്നറിയോ, ഇനി ഗൗരിക്കുട്ടിക്ക് പോകണം സ്കൂളിലേക്ക്. പോകുമ്പോഴേക്ക് ഭക്ഷണം ഉണ്ടാക്കണം, വെള്ളം ഉണ്ടാക്കണം, കുടിക്കാനുള്ള വെള്ളം, കുളിക്കാനുള്ള വെള്ളം, അവൾക്ക് ഭക്ഷണം കൊടുക്കണം, അച്ഛന് ചോറ് ഉണ്ടാവാൻ കറി വെക്കണം, ഉപ്പേരി വെക്കണം, ഒക്കെ വേണം പണി. രാവിലെ ഭയങ്കര തിരക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടി അപ്പോൾ ഈ ഒരു പണി എടുക്കണേ ഞാൻ. എനിക്ക് 12:30-ക്ക് ഒരു ബസ്സുണ്ട് ഇവിടെ, 12:15-ന് അതിന് പോകണം. 2 മണിക്കാണ് പരിപാടി, നിലമ്പൂർ വ്യാപാരി ഭവനിൽ വെച്ചിട്ട്.
അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കൂല. നോക്കാം നമുക്ക്. എനിക്ക് തേങ്ങാക്കൊത്ത് വേണം, ജീരകം വേണം, എള്ള് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവുമേ. ഇനി ഒന്നും ഇല്ലെങ്കിൽ ഇതിങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഇനി കുറച്ച് നേരം ഇത് ഇരിക്കട്ടെ കേട്ടോ. നമ്മൾ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് ചുടുള്ളൂ. അതുവരെ ഇതിവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാതിരിക്കും കേട്ടോ. ഒന്നും കൂടെ ലൂസാക്കിയിട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടാനാവുമ്പോഴത്തേന് നല്ല പാകമായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലൊരു അര ഗ്ലാസ് വെള്ളം കൂടി കൂട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളത്തോടെ നമുക്കിത് എടുത്ത് വയ്ക്കാം. അപ്പോഴേക്ക് നമ്മൾ ചൂടാനാവുമ്പോഴേക്ക് നല്ല പാകമായി കിട്ടും. നിങ്ങൾക്ക് ഇതിലേക്ക് വെള്ളം കൂടുതലായി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് അവൽ കുതിർത്തിയിട്ട് അരച്ചു കൊടുത്താലും മതി കേട്ടോ. നല്ല സോഫ്റ്റ് ആവുക അപ്പം. അതല്ലെങ്കിൽ കുറച്ച് ചോറ് കൂട്ടിയാലും മതി. എൻ്റെ അടുത്തിപ്പോൾ ചോറില്ല, അതുകൊണ്ട് ഞാൻ കൂട്ടിയിട്ടില്ല. ഇപ്പോൾ ചക്ക ഉണ്ടാവുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. നല്ലോണം ചക്ക ഉണ്ട് ഇതിൽ ഉണ്ടോ. അപ്പോൾ നല്ലോണം ലൂസായിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. അവിടെ കൂട്ടി വെച്ചിട്ടില്ലെങ്കിൽ എന്താണെന്നറിയാം, നമ്മൾ പിന്നെ കുറേശ്ശെ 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 ഇങ്ങനെ കൂട്ടിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും വെള്ളം. അപ്പോൾ രാവിലത്തെ തിരക്ക് കൂടി കേട്ടോ ഞാനിതൊക്കെ ചെയ്തത്, മാവ് അരച്ചിട്ടതൊക്കെ. അപ്പോൾ കുറച്ച് അവിയലുണ്ടാക്കട്ടെ, മുരിങ്ങയും പരിപ്പ് ഒരു കറി ഉണ്ടാക്കട്ടെ. ഒക്കെ നുറുക്കിയിട്ട് ആ കുക്കറിലിട്ട് കൊടുത്താൽ പെട്ടെന്നായി കിട്ടും. ആ പണി വേഗം കഴിയും. തേങ്ങയൊക്കെ ചതച്ചവിടെ വെച്ച് വെച്ചാൽ മതി. അമ്മേൻ്റെ രാവിലത്തെ ഭക്ഷണം കേട്ടോ ഇത്. അമൃതം പൊടി നമ്മളെ റേഷൻ ഇവിടെ നിന്നൊക്കെ കിട്ടണ 2 ടീസ്പൂൺ അമൃതം പൊടി എടുക്കും. ഒരു അര ഗ്ലാസ് പാലും ഒഴിക്കും. ഒരു കൽക്കണ്ടത്തിൻ്റെ കഷ്ണം എടുക്കും. എന്നിട്ട് അതങ്ങനെ ഇതാക്കിയിട്ട് കുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ വയറിനൊരു സുഖം കിട്ടും. പിന്നെ ദോശയോ പുട്ടോ ഇഡ്ഡലിയോ നൂൽപുട്ടോ അങ്ങനത്തെ ഒന്നും ആണെങ്കിൽ രാവിലെ അവൾ കഴിക്കില്ല. പക്ഷെ വരുമ്പോൾ നന്നായിട്ട് കഴിക്കും. അപ്പോൾ സ്കൂളിലാണെങ്കിൽ ഭക്ഷണം ഉണ്ടേനും. അപ്പോൾ രാവിലത്തെ പരിപാടി ഇതാ, അതാണ് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ കഴിക്കും ചെയ്യും. മധുരം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ അവിയൽ വെന്തു, പരിപ്പും ചീരയും കറി വെന്തു. രാവിലത്തെ തിരക്കാട്ടോ ഇത്. ഈ രണ്ട് ഉണക്കമീനും കൂടി വറുത്താൽ ചോറും ഉണ്ടോ അവർക്ക് ചോറും ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ണിയപ്പം ചൂടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം ചൂടാട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ചിക്കനുണ്ട്. എല്ലാം രാവിലെ ഭയങ്കര തിരക്കാണ്. നല്ല ചൂടാട്ടോ ചട്ടി. ഞാൻ വെറുതെ ഒന്ന് പൊന്തിച്ച് നോക്കിയതാ. നല്ല ചൂട്. തുറന്നിട്ട് കിട്ടില്ല. അപ്പം കുറച്ച് തുറന്നെടുക്കട്ടെ. ചൂടാട്ടോ. ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നമുക്കത് ഒഴിച്ചു കൊടുക്കാം.
ചെറിയ അപ്പാട്ടത്, വലുതല്ല, ഒരു ഗ്ലാസ് പോരാ. മറിച്ചിട്ടെടുക്കുക. എണ്ണ നല്ലോണ്ടായിട്ടൊക്കെ ഉണ്ടായിട്ട് കളിക്കുക കേട്ടോ. നല്ല ചട്ടിയാട്ടോ ഇത്, നല്ല പിടിക്കൊന്നുമില്ല, അങ്ങനെ സൂപ്പറായിട്ട് പോരും. മോനെ, നല്ലോണം ചൂടായ ചട്ടി പിന്നെ ഒന്നണ്ട് സിമ്മിലിട്ട് കൊടുത്തോണ്ടേ. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് അങ്ങനെ ചൂടാട്ടോ. കണ്ടോ, നന്നായിട്ടുണ്ട്, പൊട്ടിയിട്ടൊന്നുമില്ല. ഇത് കുത്തിയെടുക്കാം, കുത്തിയെടുക്കുക കേട്ടോ ഞാൻ ചെയ്യണത്. ഇത് കോരി എടുക്കുമ്പോഴേക്കേ എണ്ണ അങ്ങനെ ഒരുപോലെ എണ്ണയാവും, ആകെ എണ്ണയാവും. അതാ കണ്ടോ, കുത്തിയെടുത്ത് എണ്ണ അങ്ങനെ ഒരുപോലെ ആവണത് മടിച്ചിട്ടാട്ടോ ഞാൻ കുത്തിയെടുത്ത്. കണ്ടില്ലേ, ഇതേപോലെ ഇതെല്ലാം ചുട്ടെടുക്കട്ടെ. എണ്ണ കുറഞ്ഞാലും പിന്നെ നിറവ് പാരുമ്പോൾ നിറവ് കൂടിയാലും പൊട്ടും കേട്ടോ. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അതേപോലെ ഇപ്പോൾ എണ്ണ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി കുറേ എണ്ണ പാർന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഇതിൻ്റെ മാലും മൂടൊക്കെ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ അവിടെ ചെന്നിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വേറെ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.